ചില ആളുകൾ തമ്മിൽ വലിയൊരു നെക്സസ് ഉണ്ട്. ആ നെക്സസ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതൊന്നും ആഞ്ഞ് ശബ്ദമുയർത്തി പറയാൻ കഴിയാത്തത്. അതിൽ കൂടെ തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ അട്ടിമറിക്കപ്പെടുന്നത്.
നേരത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലൊരു ഉപജാപക സംഘം ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അത് ഈ PR agency ഉൾപ്പെടുന്നതാണോ?
അല്ല, PR ഏജൻസിയെ കുറിച്ച് ഞാൻ തന്നെ അങ്ങനെ ഒരു സംഭവം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇന്നലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പറയുമ്പോഴാണ് PR ഏജൻസിക്ക് പറ്റിയ തെറ്റാണെന്ന് പറയുമ്പോഴാണ് അവിടെ PR agency work ചെയ്യുന്നുണ്ടെന്നാണ്. ഇതൊക്കെ ദുരൂഹമായി വർക്ക് ചെയ്യുന്നുണ്ടെന്ന് നമുക്കറിയില്ല. പ്രത്യക്ഷമായി വർക്ക് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടില്ല.
ഈ പോലീസുമായിട്ടുള്ള ആരോപണം വന്നപ്പോൾ അവസാന ഘട്ടത്തിൽ താങ്കൾ പറഞ്ഞൊരാവശ്യം മുഖ്യമന്ത്രി ആഭ്യന്തരം ഒഴിയണമെന്നാണ്. അദ്ദേഹം അതിൽ പരാജയമാണ്. ഇപ്പൊ മുഖ്യമന്ത്രി സ്ഥാനം തന്നെ ഒഴിയണമെന്ന് പറയുമ്പോൾ കുറച്ചുകൂടി കടുപ്പിക്കുകയാണ്.
അല്ല, കടുപ്പിക്കുന്നതല്ല, അതാണ് അദ്ദേഹത്തിന് നല്ലത്. അദ്ദേഹമാണത് ആലോചിക്കേണ്ടത്. അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകൾ അതാണ് ഉപദേശിച്ചു കൊടുക്കേണ്ടത്. ഇനി 1.5 വർഷം, 1.75 വർഷമുള്ളത്. അദ്ദേഹത്തിന് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം നിലനിൽക്കുകയാണ്. ഇത്രയും വലിയ ഒരവസ്ഥയിലേക്ക് പാർട്ടി എന്തിനാണ് അദ്ദേഹത്തെ തന്നെ വേറെ മുഖ്യമന്ത്രിയാവാൻ ശേഷിയുള്ളവർ ഈ പാർട്ടിയിലുണ്ടല്ലോ. പാർട്ടി ആലോചിക്കണ്ടേ? എന്തുകൊണ്ടാണ് പാർട്ടി ഇതൊന്നും ആലോചിക്കാത്തത്? എന്താ ചർച്ചയ്ക്ക് എടുക്കാത്തത്?
അതായത്
യഥാർത്ഥത്തിൽ ചെയ്യേണ്ടതല്ലേ?
മുഖ്യമന്ത്രി
ഇങ്ങനെ നാണം കെട്ട് ഒഴിയേണ്ട അല്ലെങ്കിൽ ഇങ്ങനെ അപമാനിക്കപ്പെടേണ്ട എന്നുള്ളൊരു വിചാരത്തിലാണോ ഈ പറയുന്നത്?
അല്ല, അതാണ് ഞാൻ പറയുന്നത്. അദ്ദേഹത്തിന് ഇപ്പൊ ഏറ്റവും നല്ല, ഞാനായിരുന്നെങ്കിൽ ഞാൻ മാറും. ഞാനാണ് ആ പൊസിഷനിൽ ഇരിക്കുന്നെങ്കിൽ ഞാൻ മാറിയിരിക്കും. ഞാൻ ജനങ്ങളുടെ മുന്നിലേക്ക് ഇറങ്ങും. ജനങ്ങളോട് പറയുക ഞാൻ മാറിയിരിക്കുന്നത്, അവരന്വേഷിക്കട്ടെ. ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിന് പോലും ഇത്രയും കോംപ്ലിക്കേറ്റഡായി, ഇത്രയും സംശയാസ്പദമായി നിൽക്കുന്ന ഒരു വിഷയം ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിന് പോലും തയ്യാറാകാതെ ഈ ADGP Ajith കുമാറിന്റെ അടിമകളായിട്ടുള്ള പോലീസ് ഓഫീസർമാരെ വെച്ച് ഈ അന്വേഷണം അട്ടിമറിക്കാൻ നിൽക്കുമ്പോൾ എന്ത് സത്യസന്ധത അതിലുള്ളത്? എന്ത് നീതി അതിലുള്ളത്? ഒന്നുമില്ലല്ലോ. ജനം തീരുമാനിക്കട്ടെ.
ഇന്നലെ മുഖ്യമന്ത്രി കോഴിക്കോട് പ്രസംഗിച്ചത് അൻവറിന് പിന്നിൽ വർഗീയ ശക്തികൾക്ക് നാക്ക് വാടകയ്ക്ക് നൽകി വായിൽ തോന്നിയത് വിളിച്ചു പറയുന്നു, അതിനൊന്നും മറുപടി പറയേണ്ടതില്ല എന്നൊക്കെയാണ്.
അല്ല, അതവർ പറയണമെന്ന്. ഇപ്പോ നിലമ്പൂരിൽ ചേർന്ന 10-10,000 ആളുകൾ ഈ പറഞ്ഞ സാമൂഹ്യ വിരുദ്ധരാണല്ലോ. മാമി കേസുമായി കോഴിക്കോട് കൂടിയവർ ആയിരക്കണക്കിന് ആളുകൾ, അതും സാമൂഹ്യ വിരുദ്ധരാണല്ലോ.
അത് പറഞ്ഞോ?
ഒരു മിനിറ്റ്. അപ്പം അതാണല്ലോ ഈ പറഞ്ഞു വരുന്നത്. ഇതൊക്കെ എത്ര കാലം പറയും? ഇനി ഈ വരുന്ന ഞായറാഴ്ച 6-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് മഞ്ചേരിയിൽ നമ്മൾ ജില്ലാതല വിശദീകരണ യോഗം നടത്തുന്നുണ്ട്. ആ ജില്ലാതല വിശദീകരണ യോഗത്തിൽ ഏറ്റവും ചുരുങ്ങിയത് 1 ലക്ഷം ആളെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അപ്പം ഈ വരുന്ന ഈ 1 ലക്ഷം ആളുകൾ ഈ പറയുന്ന എന്താ പറയുക സാമൂഹ്യ വിരുദ്ധരാണോ, വർഗീയവാദികളാണോ, ഈ നാടിന് നാശമുണ്ടാക്കാൻ ഇറങ്ങുന്നവരാണോ?
ആണെങ്കിലാവട്ടെ, അതാണ് പാർട്ടിയുടെയും മുഖ്യമന്ത്രിയുടെയും നിലപാടെങ്കിലത് ആയിക്കോട്ടെ. ആ വരുന്ന ആളുകൾ വിലയിരുത്തട്ടെ. നിലമ്പൂരിൽ വന്ന പതിനായിരക്കണക്കിന് ആളുകളുണ്ടല്ലോ, അവർ വിലയിരുത്തട്ടെ. അത്രേ കാര്യത്തെക്കുറിച്ച് പറയാനുള്ളൂ.
പറഞ്ഞത് ഈ ജമാഅത്ത് ഇസ്ലാമിയുടെയും SDPIയുടെയും പ്രവർത്തകരാണ് അവിടെ വന്നതിൽ ഒരു 30 ആളിൽ താഴെ ഉണ്ടാകും CPMന്റെ പ്രവർത്തകർ എന്ന, ബാക്കിയെല്ലാം ജമാഅത്തെ ഇസ്ലാമി SDPI പ്രവർത്തകർ എന്ന് പറഞ്ഞത്.
അത്ര ശക്തമാണ് ജമാഅത്തെ ഇസ്ലാമി SDPI. പതിനായിരക്കണക്കിന് ആളുകളെ ഒരു യോഗത്തിന് നിഷ്പ്രയാസം 2 ദിവസം മുമ്പ് പറഞ്ഞാൽ എത്തിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ സത്യത്തിൽ മുഖ്യമന്ത്രി ആ സ്ഥാനം ഒഴിഞ്ഞിട്ട് ജമാഅത്തെ ഇസ്ലാമിയ അമീറിനെ ഏൽപ്പിക്കട്ടെ ഭരണം. അത്ര ശക്തമാണെങ്കിൽ അതല്ല ചെയ്യണ്ടേ?
7-ാം തീയതി നിലമ്പൂരിൽ പാർട്ടി തന്നെ ഒരു രാഷ്ട്രീയ വിശദീകരണ യോഗം വിളിച്ചിട്ടുണ്ട്. MLA പറഞ്ഞ കാര്യങ്ങൾക്കെതിരെ ജനങ്ങളെ
അണിനിരത്തുന്നു. ചോദിക്കും, വിശദീകരിക്കട്ടെ. അത് ആ പാർട്ടിയുടെ ജോലിയല്ല, അത് ചെയ്യണല്ലോ. പക്ഷെ ഇത് വിശദീകരിച്ച് വിശദീകരിച്ച് ഈ പറഞ്ഞ പോലെ കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടിയില്ലാതായി എന്ന് പറഞ്ഞതുപോലെ ആ കുളിപ്പിക്കലപ്പം നടക്കുന്നത്.
MLA
മനസ്സിലായോ? ആദ്യം കുറേ സോപ്പിട്ട് ഒഴിഞ്ഞു നോക്കി, പിന്നെ എണ്ണിട്ട് ഒഴിഞ്ഞു നോക്കി. ഇപ്പം ഈ നാടൻ വസ്തു എന്താ പറയുക, താളി എന്ന് പറയും, സോപ്പിന് പകരം ഉപയോഗിക്കുക. അതിട്ടിട്ടാണ് കഴുകി വെക്കുകയാണ്. ആ കുളിപ്പിക്കൽ നടക്കട്ടെ.
ഇനിയിപ്പോ ഈ മണ്ഡലം
മുഖ്യമന്ത്രിക്കെതിരെ പല പരാതികളുണ്ട്, കേസുകളുണ്ട്, പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനം അതുകൊണ്ടൊക്കെയാണോ അദ്ദേഹം ഒഴിയാതിരിക്കുന്നത്? അല്ലെങ്കിൽ പുതിയ ഒരാളെ കണ്ടെത്താനും ഇപ്പോൾ മുഹമ്മദ് റിയാസൊക്കെ അവിടെ സെക്രട്ടറിയായി നിൽക്കുന്നുണ്ട്.
അല്ല, ഇത് വേറെ നല്ല റിയാസിനെ ഏൽപ്പിക്കുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയും ശാരീരികാവസ്ഥയും വെച്ച് അദ്ദേഹം ഒഴിയണം. ഇപ്പം അതൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ റിയാസിനെ ഏൽപ്പിച്ചു കൊടുത്തോട്ടെ. പാർട്ടിയിൽ വേറെ ആരും ഇല്ലെങ്കിൽ അതൊക്കെ പാർട്ടിയിലെ തീരുമാനിക്കണ്ടേ.
അല്ല, താങ്കൾക്ക് ഇത്തവണ മന്ത്രിസ്ഥാനം കിട്ടാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നുള്ള ആക്ഷേപങ്ങളൊക്കെ പല ഭാഗത്തുനിന്നും ഉയരുന്നുണ്ട്.
വളരെ ശരിയാണ്. ഞാൻ കരഞ്ഞ് കാല് പിടിച്ചൊരു മന്ത്രിസ്ഥാനം തരൂ എന്ന് പറഞ്ഞിട്ട് അന്ന് തീരുമാനിച്ച് ഞാൻ മന്ത്രിസ്ഥാനം കിട്ടാതെ ഇപ്പം ഇവരൊന്ന് ശരിയാക്കണം, അതാണ് ശരി. അങ്ങനെ പോട്ടെ.
ഇനിയിപ്പോ ഈ മണ്ഡലം തരത്തിലുള്ള പരിപാടികളില്ലേ?
അല്ല,
അതാണോ ജില്ലാതല വിശദീകരണത്തിലേക്ക് മാറുന്നത്?
അല്ല, അതായത് നമ്മൾ ജില്ലാതല വിശദീകരണം നടത്താൻ തന്നെയായിരുന്നു ഞാൻ തീരുമാനിച്ചിരുന്നത്. അപ്പം നമുക്ക് ആളുകൾക്ക് ഒരേ കാര്യമാണല്ലോ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഉന്നയിച്ച വിഷയം 4 വിഷയങ്ങളാണ്. ഒന്ന് സ്വർണ്ണക്കള്ളക്കടത്ത്, ഒന്ന് മാമി കേസ്, ഒന്ന് റിദാൻ വധക്കേസ്, 2 ഡാൻസാഫ് സംഘവുമായി ബന്ധപ്പെട്ട MDMA വിഷയങ്ങൾ, പിന്നെ ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ സാമ്പത്തികം. ഇത് തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ആളുകൾക്ക് മാത്രമല്ല, ഡെയിലി നിങ്ങൾ വന്ന് കാണുന്ന ചോദ്യങ്ങൾ ചോദിക്കുന്ന ഉത്തരം പറയുന്ന ഇതെല്ലാം ഒരു സംഗതിയിലാണ്. അപ്പോൾ ആളുകളുടെ ഒരു അഭിപ്രായമാണ്. കാരണം കാര്യങ്ങൾ ആളുകൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇനി ജില്ലാതലത്തിൽ ഒറ്റ യോഗം ഒന്നും കൂടി വിശദീകരിച്ചൊന്ന് വിശാലമായി നടത്തിയാൽ മതിയെന്ന ആളുകളിൽ നിന്നുള്ള അഭിപ്രായം കൂടി പരിഗണിച്ചിട്ടാണ് ഈ ഒരു ഒറ്റ പരിപാടി വെക്കുന്നത്.
അതായത് രണ്ടാം പിണറായി മന്ത്രിസഭ അധികാരത്തിൽ വന്ന സമയത്ത് താങ്കളോട് മന്ത്രിസഭയിൽ അംഗമാകുന്നു എന്ന് ചോദിച്ചിരുന്നു എന്നും ഇല്ല എന്നും രണ്ട് വാദങ്ങൾ പലയിടത്തും വരുന്നത്. എന്തായിരുന്നു സത്യാവസ്ഥ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
അത് കോടിയേരി സഖാവിൻ്റെ കുടുംബത്തിനോട് ചോദിച്ചാൽ മതി.
അല്ല,
അത് ചോദിച്ചാൽ മതി.
മുഖ്യമന്ത്രി പറഞ്ഞ വേറൊരു കാര്യം പി.വി അൻവറിന് ഗൂഢലക്ഷ്യമാണെന്നാണ് ഇന്നലെ പ്രസംഗത്തിൽ പറഞ്ഞത്. എന്താണ്?
തന്നെ ഗൂഢലക്ഷ്യം? ഈ കാണുന്നൊക്കെ ഈ പറയുന്നതൊക്കെ എന്നാണ് ഗൂഢലക്ഷ്യം? ഗൂഢലക്ഷ്യം ആർക്കാന്നറിയില്ല. ഗൂഢലക്ഷ്യമില്ലാത്തവരെന്താ ജുഡീഷ്യൽ അന്വേഷണത്തിന് തയ്യാറാകാത്തത്? എന്താ ADGPയെ സസ്പെൻഡ് ചെയ്യാത്തത്? പ്രതിപക്ഷ പാർട്ടികളും CPIയും അടക്കം ഇടതുപക്ഷ പാർട്ടികളും എല്ലാം ആവശ്യപ്പെട്ടിട്ടെന്താ? അപ്പൊ ആർക്കാ ഗൂഢലക്ഷ്യം? ആ സൂചി അങ്ങോട്ട് തിരിച്ചു വെച്ചാൽ മതി. ഒരു വിരലിങ്ങനെ ചൂണ്ടുമ്പോൾ 5 വിരല് മുഖ്യമന്ത്രിയുടെ നെഞ്ഞത്തേക്കാണ് ഈ വിഷയത്തിൽ ചൂണ്ടുന്നതെന്ന് മുഖ്യമന്ത്രി മനസ്സിലാക്കുക. പി.വി അൻവറിനെ ഇതെങ്ങനെ ചൂണ്ടുമ്പോൾ ബാക്കി 4 ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നെഞ്ചത്തേക്കാണ് എന്ന് മുഖ്യമന്ത്രി മനസ്സിലാക്കിയത്. അത്രയേ ഉള്ളൂ ആ വിഷയത്തെക്കുറിച്ച് പറയുന്നത്.
ഈ മാധ്യമ കവറേജ് അല്ലെങ്കിൽ PR agency നേരത്തെ തന്നെ മുഖ്യമന്ത്രിക്കെതിരെയുള്ള ആരാണ് PR Vijayan എന്നാണ് പലപ്പോഴും VD Satheesan പോലും പറഞ്ഞിരുന്നത്. ഇതിനൊക്കെ പിന്നിൽ ശശിയാണോ അല്ലെങ്കിൽ മാധ്യമ കൈകാര്യം ചെയ്യുന്ന മനോജ് ഉൾപ്പെടെയുള്ള ആളുകളാണോ, അതോ അങ്ങനെ തോന്നിയിട്ടുണ്ടോ അവിടെയുള്ള ഒരു അറ്റ്മോസ്ഫിയർ?
അല്ല, ഇപ്പൊ ഈ ഹിന്ദുവിനൊക്കെ കൊടുത്ത സ്റ്റേറ്റ്മെന്റ് മുഖ്യമന്ത്രി നേരിട്ട് അദ്ദേഹത്തിന്റെ അറിവോടുകൂടി ഒരു ചർച്ച കേരളത്തിൽ അവർ ഈ പറഞ്ഞ മാതിരി ഒരു കൂടിയാലോചനയോ ഗൂഢാലോചനയോ എന്തും പറയാം നടത്തി, അതിന്റെ അടിസ്ഥാനത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വലിയ പരാജയമുണ്ടായിരിക്കുന്നു. ആ പരാജയത്തിന്റെ കാരണമായി പാർട്ടി വിലയിരുത്തുന്നത് CPM നടത്തിയ മുസ്ലിം പ്രീണനമാണ് എന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. എന്ത് പ്രീണനം അവിടെ നടത്തിയത്? എന്താ തെരഞ്ഞെടുപ്പ് പരാജയപ്പെടാനുണ്ടായ കാരണം? ഈ രീതിയിൽ അമ്പേ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പരാജയപ്പെട്ടതിന്റെ കാരണം എന്താ? ഒന്ന്, പെൻഷൻ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. സർക്കാർ സ്റ്റോറുകളിൽ ഒരു സാധനം ആ സമയത്തുണ്ടായിട്ടില്ല. ഈ പറയുന്നത് പോലെ തന്നെ പഞ്ചായത്തുകളിലെ ടാക്സും അതുപോലെ തന്നെ പെർമിറ്റ് ഫീസും 500 ഇരട്ടിയും 6 ഇരട്ടി 600 ഇരട്ടിയും വർദ്ധിപ്പിച്ച വിഷയം ഇവിടെ നിൽക്കുകയായിരുന്നു. അതുപോലെ തന്നെ മലയോര മേഖലയിലെ മൃഗശല്യം ഈ 60 മണ്ഡലങ്ങളെ അതിഭയങ്കരമായി ബാധിച്ചിട്ടുള്ളൊരു കാലഘട്ടമാണ് കടന്നുപോയത്. ഇപ്പോഴും അത് തന്നെയാണ്. അത് ഇവർക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റിയിട്ടില്ല. രാഹുൽ ഗാന്ധിയുടെ ഒരു സാന്നിധ്യം അതിന് മറ്റൊരു ഘടകമാണ്. കോൺഗ്രസും ഇന്ത്യ മുന്നണിയും തിരിച്ചു വരുമെന്നുള്ളൊരു പ്രതീക്ഷ അതിന് വളരെ നിർണായകമായൊരു സംഗതിയാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ CPM-നെ കേരളത്തിലെ ജനങ്ങൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ CPM-നെ ഉൾക്കൊള്ളുമ്പോൾ തന്നെ ഇതിൻ്റെ മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിലും ഈ തെരഞ്ഞെടുപ്പിലും ദേശീയ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനോടൊപ്പമാണ് കേരളത്തിലെ ജനമെന്ന് ആ ഒരു വികാരം ഉണ്ടായിട്ടുണ്ട്. ഈ വികാരങ്ങളെല്ലാം നിലനിൽക്കുക, അതൊന്നും പരിശോധിക്കുന്നില്ല. പിന്നെ പോലീസ് ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇവിടുത്തെ ടാക്സിക്കാർ, ഇവിടുത്തെ വഴിയോര കച്ചവടക്കാർ, ഇവിടുത്തെ എന്താ പറയുക വിദ്യാർത്ഥികൾ, രാവിലെ തൊഴിലിന് പോകുന്നവർ, വാഹനം ഉപയോഗിക്കുന്ന എല്ലാവരും ഈ ഗവൺമെന്റിനെതിരായിട്ടാണ് വോട്ട് ചെയ്തത്. ആ രീതിയിലായിരുന്നു ഫൈൻ അടപ്പിക്കുക, ആ രീതിയിലായിരുന്നു പോലീസ് ശല്യം ചെയ്തുകൊണ്ടിരുന്നത്. നമ്മുടെ ഈ പ്രദേശമൊക്കെ പരിശോധിച്ച് നോക്കിയാൽ ഈ പറയുന്ന എന്താ പറയുക ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് മണ്ണെടുക്കുന്ന പ്രശ്നങ്ങൾ, ഇതൊന്നും ഇവർ അഡ്രസ് ചെയ്തിട്ടില്ല. എന്നിട്ട് ഒറ്റ കണ്ടെത്തല, എന്ത് മുസ്ലിം പ്രീണനം? എന്ത് മുസ്ലിം പ്രീണനം നടത്തിയത്?
എന്നാൽ പിന്നെ അത് പാർട്ടി എക്സ്പ്ലെയിൻ ചെയ്യണ്ടേ? അപ്പം ഇതുവരെ പ്രീണനം നടത്തിയതല്ല, ഇനി ഒരു ഹൈന്ദവ എന്താ പറയുക ചിന്താഗതിയോടുകൂടി RSSും BJPയുമായി ഒരു താതാത്മ്യം പ്രാപിച്ചു പോയെങ്കിലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിലനിൽപ്പുള്ളൂ എന്ന തെറ്റായ വിലയിരുത്തൽ, പരിപൂർണമായ തെറ്റായ വിലയിരുത്തൽ. ആ വിലയിരുത്തലാണ് ഈ പറയുന്ന രീതിയിലേക്ക് RSSനെ സന്തോഷിപ്പിക്കാൻ മലപ്പുറത്തെക്കുറിച്ച് പറയേണ്ടി വരുന്നതും ഹിന്ദുവിന് വിളിച്ച് ഇന്റർവ്യൂ കൊടുക്കേണ്ടി വരുന്നതും. ഇതാണ് ഇതിൻ്റെ വസ്തുത. എനിക്ക് കേരളത്തിലെ ഇടതുപക്ഷ പ്രവർത്തകരോട്, കമ്മ്യൂണിസ്റ്റുകാരോട്, സഖാക്കളോട് പറയാനുള്ളത് അതാണ്. നിങ്ങളിത് മനസ്സിലാക്കണം.
നേരത്തെ
അടിമകളാകുന്നതിനൊരു പരിധിയുണ്ട്. നിങ്ങളിത് ആലോചിക്കണം. ഞാൻ ഈ പറയുന്നതിൽ വസ്തുതയുണ്ടോ? അതല്ല നിങ്ങൾ പാർട്ടി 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 എന്ന് പറയുന്ന ആ കമ്മിറ്റി പറയുന്നതാണോ വസ്തുത എന്ന് സ്വയം ആലോചിക്കണം. ഈ സഖാക്കളൊക്കെ ഇനിയും സ്വയം കുഴിയിലേക്ക് പോകാനാണോ നിങ്ങളെ തീരുമാനമെങ്കിൽ എനിക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ നിങ്ങൾക്ക് അവർക്ക് വേണ്ടി ഇറങ്ങിയിട്ടാണ് ഈ സ്ഥിതിയിലെത്തിയിട്ടുള്ളത്. അപ്പം സഖാക്കൾ ആലോചിക്കട്ടെ, ഇടതുപക്ഷ പ്രവർത്തകർ ആലോചിക്കട്ടെ. എത്ര വിഷയത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളൂ.
ഇതിന്റെ ഭാഗം തന്നെയാണ്. അപ്പൊ നേരത്തെയൊക്കെ മുഖ്യമന്ത്രി പാർട്ടിയിൽ സ്ഥിരമായി വിശദീകരിച്ചിരുന്ന ഭൂരിപക്ഷ വർഗീയത ഭൂരിപക്ഷ വർഗീയതാണ്. ഇന്നലെ മുഖ്യമന്ത്രി പ്രസംഗിച്ചപ്പോഴൊക്കെ ഭൂരിപക്ഷ വർഗീയത എന്ന് പറഞ്ഞതോടൊപ്പം തന്നെ ന്യൂനപക്ഷ വർഗീയത എന്നുള്ള വാക്കുകൂടി ചേർത്ത് വെച്ചാണ് പറഞ്ഞിരുന്നത്. നേരത്തെയുള്ള ഒരു നിലപാട് മാറ്റി ഈ പറഞ്ഞ പോലെ RSSനെ നടത്താൻ തന്നെയാണ് അതൊക്കെയുള്ള മാറ്റങ്ങൾ.
അങ്ങനെയല്ല, അത് തെറ്റാണ്. പലപ്പോഴും മുഖ്യമന്ത്രി ഭൂരിപക്ഷ വർഗീയതയെക്കുറിച്ച് പറയുമ്പോൾ ന്യൂനപക്ഷ വർഗീയതയെ പറ്റി പറഞ്ഞിട്ടുണ്ട്, ഞാൻ തന്നെ കേട്ടിട്ടുണ്ട്. അപ്പൊ ന്യൂനപക്ഷ വർഗീയത എന്നുള്ളതൊരു പുതിയ വാക്കായിട്ട് മുഖ്യമന്ത്രി പറയുകയാണ് എന്ന കാര്യത്തിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. കാരണം ഭൂരിപക്ഷ വർഗീയതയെക്കുറിച്ച് പറയുമ്പോൾ പലപ്പോഴും അദ്ദേഹം അതിനോടൊപ്പം തന്നെ ചേർത്ത് ന്യൂനപക്ഷ വർഗീയതയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് ഇന്നലെയുള്ള ഒരു സ്റ്റേറ്റ്മെന്റായിട്ട് ഞാൻ കാണുന്നില്ല. നമ്മൾ കാര്യങ്ങൾ പറയുമ്പോൾ വസ്തുതാപരമായിട്ട് നമ്മൾ പറയണല്ലോ.
ഇന്നലെ നിലമ്പൂരിലെ CPM നേതൃത്വം പറഞ്ഞത്, താങ്കൾ MLA ആയ 5 വർഷം വലിയ കുഴപ്പമായിരുന്നു, അവർക്ക് വലിയ തലവേദനയായിരുന്നു, എല്ലാത്തിനും ഉത്തരവാദി താങ്കളുടെ PA ആയിരുന്നു. ആ പേര് അദ്ദേഹത്തിന്റെ പേരും പറഞ്ഞിരുന്നു. അങ്ങനെ അദ്ദേഹത്തെ മാറ്റണമെന്ന് പാർട്ടി നിർദ്ദേശം നൽകി അങ്ങനെ മാറ്റി. എല്ലാ തരത്തിലും കെടുകാര്യസ്ഥതയായിരുന്നു, ഒരു കാര്യപ്രാപ്തി ഉണ്ടായിരുന്നില്ല. MLAക്കും കാര്യപ്രാപ്തി ഇല്ല, നടത്തേണ്ട സഹായിക്കേണ്ട PAക്കും കാര്യപ്രാപ്തിയില്ല. അങ്ങനെയാണ് പുതിയ PAനെ വെച്ചതെന്നാണ്. അങ്ങനെ ഒരു കാര്യപ്രാപ്തി ഇല്ലായ്മ പാർട്ടി അന്ന് ചോദ്യം ചെയ്തിട്ടില്ല.
ആദ്യം തന്നെ PNA party നിന്നാണ്. ഈ പറയുന്ന സക്കരിയ അവൻ്റെ പേഴ്സണൽ അധ്യാപകനായിരുന്നു. വൈഫിന് ജോലിയുണ്ട്, ഉമ്മ സുഖമില്ലാതെ കിടക്കുകയാണ്. അപ്പം സ്വാഭാവികമായിട്ടും അവന് വീട്ടിൽ നിന്ന് ജോലിക്ക് പോയി വരുന്ന ജോലിയിലേക്ക് അധ്യാപകനാണ്. സ്ഥിരമായിട്ട് തിരുവനന്തപുരത്ത് പോകാനും വരാനും ഒക്കെ പ്രയാസങ്ങളാണ്. അങ്ങനെയാണ് സക്കരിയ മാറുന്നത്. പിന്നെ പാർലമെന്ററി പാർട്ടി ഓഫീസിൽ ഞാൻ കത്ത് കൊടുത്തു. ഞാൻ PMമാരെ വെച്ചിട്ടില്ല. പാർലമെന്ററി പാർട്ടി ഓഫീസിൽ നിന്ന് തന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ യൂണിയനിലുള്ളവരെ മാത്രമാണ് വെച്ചിട്ടുള്ളത്. സക്കരിയും അതാണ്, ഇപ്പോഴുള്ളവനും അത് തന്നെയാണ്.
അത് 1 ലക്ഷം ആളുകൾ പങ്കെടുക്കുമെന്ന് പറയുമ്പോൾ CPM പ്രവർത്തക അനുഭാവികളെയാണോ കൂടുതലായി പ്രതീക്ഷിക്കുന്നത്? അതോ
മനുഷ്യരെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു പഞ്ചായത്ത് 1100 ചില്ലാൻ പഞ്ചായത്തുണ്ട് ഇവിടെ. ആ പഞ്ചായത്തിൽ നിന്ന് ഒരു 1000 ആളാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ രീതിയിലെ കമ്മ്യൂണിക്കേഷനാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഇത്രയും
മഞ്ചേരി എവിടെയോ ജനപിന്തുണ വർദ്ധിക്കുന്നുണ്ടെന്ന്, ജനപിന്തുണ വർദ്ധിക്കുന്നുണ്ടെന്നാണ്.
മഞ്ചേരി നമ്മുടെ ബൈപ്പാസിൽ അല്ല, ഞാൻ പിന്തുണയുടെ വർധനവിൻ്റെ കോലിനനുസരിച്ച് ഞാൻ എൻ്റെ നിലപാട് മാറ്റാനുള്ളതല്ല. ഒരാളില്ലെങ്കിൽ ഒറ്റയ്ക്കിരുന്ന് ഞാൻ പറയും. ഈ മനുഷ്യരെ മുഴുവൻ നേരിടാൻ ഒരാളല്ലേ ഇതുവരെ സംസാരിച്ചിട്ടുള്ളൂ. ഇപ്പോഴും ഞാൻ ഒറ്റയ്ക്ക് സംസാരിച്ചുകൊണ്ടിരിക്കും, നാളെ ഞാൻ ഒറ്റയ്ക്ക് സംസാരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ജനങ്ങളിലേക്ക് നമ്മൾ ഒന്നിറങ്ങും. ആ ജനങ്ങൾ ഈ വിഷയത്തോടൊപ്പം നിൽക്കുന്ന ആളുകളുടെ ഒരു കോർഡിനേഷൻ ഉണ്ടാവും. അതിനിവിടെ ഒരു പൊളിറ്റിക്കൽ ജനകീയ അടിത്തറ ഉണ്ടാവും. ആ പൊളിറ്റിക്കൽ ജനകീയ അടിത്തറയുമായി ഈ വിഷയങ്ങളുമായി മുന്നോട്ട് പോകും. ഇനിയിപ്പോൾ ആദ്യം ഞാൻ ഏറ്റെടുക്കാൻ പോകുന്ന ഈ മലയോര കർഷകരുടെ ഈ മാൻ അനിമൽ കോൺഫ്ലിക്റ്റാണ്, വന്യമൃഗശല്യം. ഈ 60 നിയോജക മണ്ഡലത്തിലും വാഹനജാഥ നടത്തി ജനങ്ങളെ ഇതിലേക്ക് കൊണ്ടുവന്ന് ശക്തമായ സമരത്തിന്, ഇത് കേന്ദ്രമാണ് കേന്ദ്രമാണെന്ന് പറഞ്ഞിട്ട് ഈ മനുഷ്യനെ ചവിട്ടി ആന അരക്കുമ്പോഴും ഒരു കാരുണ്യമില്ലാതെ പുലിയും കടുവയും വന്ന് മനുഷ്യനെ ആക്രമിച്ച് കൊല്ലുമ്പോഴും അവർക്കെന്തെങ്കിലും ഒരു എന്താ പറയുക കോമ്പൻസേഷൻ കൊടുത്ത് തടിയൂരുന്ന ഈ സംവിധാനത്തിൽ നിന്ന് സംസ്ഥാന ഗവൺമെന്റിന്റെ റെസ്പോൺസിബിലിറ്റി ഇന്ന് വരെ എടുത്തിട്ടില്ലെന്ന് ഉറച്ചു വിശ്വസിക്കുന്നതിനാണ്. അപ്പൊ എനിക്ക് ഇതുവരെ ചെറിയ പരിമിതിയൊക്കെ ഉണ്ടായിരുന്നു, ഇനിയൊരു പരിമിതിയില്ല.
അങ്ങനെ ഒരു അടിത്തറ.
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ വലിയ ഗൂഢാലോചന ഇതിന്റെ പിന്നിലുണ്ട്. ഈ വന്യമൃഗങ്ങൾ മനുഷ്യരുടെയൊക്കെ ഇറങ്ങുന്നതിന് കൃത്യമായൊരു പ്ലാനിങ് ഈ പറയുന്ന അന്തർ